ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ ഫൈനൽ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ഘട്ട പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ അന്തരിച്ച പ്രമുഖ ശില്പിയും ചിത്രകാരനുമായ ആർട്ട് ഡയറക്ടറുമായിട്ടുള്ള വ്യക്തി ആരാണ്? അടുത്തിടെ അന്തരിച്ച പ്രമുഖ ശില്പിയും ചിത്രകാരനും ആർട്ട് ഡയറക്ടറുമായ വ്യക്തി. ഉത്തരം ആർട്ടിസ്റ്റ് നമ്പൂതിരി. ഉത്തരം artist Namboothiri. Canada Open Super Series five hundred badminton കിരീടം നേടിയത് ആരാണ്? ലക്ഷ്യ സെൻ. ഇന്ത്യയിൽ നിന്നും ലക്ഷ്യ സെൻ. അടുത്ത ചോദ്യം, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ജൂലൈ പതിനാലിന്. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച ദേവകി നീലങ്ങോടിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? അടുത്തിടെ അന്തരിച്ച ദേവകി നീലങ്ങോടിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം കാലപ്പകർച്ചകൾ. ഉത്തരം കാലപ്പകർച്ചകൾ. ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം നോയിഡ, ഉത്തർപ്രദേശ്. പാർക്കിൻ്റെ പേര് വേദ് വൻ എന്നാണ്. ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വരുന്നത് നോയിഡയിലാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച നിർമ്മിതാവും വ്യവസായ പ്രമുഖനുമായ വ്യക്തി? കെ രവീന്ദ്രൻ നായർ. അടുത്തിടെ അന്തരിച്ച നിർമ്മിതാവും വ്യവസായ പ്രമുഖനുമായ വ്യക്തി കെ രവീന്ദ്രൻ നായർ, കെ രവീന്ദ്രനാഥൻ നായർ. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനായതാര്? Doctor V Venu. കേരളത്തിൻ്റെ നാൽപ്പത്തി എട്ടാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനായതാരാണ്? Doctor V Venu. അടുത്ത ചോദ്യം, പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് ബാലസഭാ അംഗങ്ങൾക്ക് അവബോധം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി? സജ്ജം പദ്ധതി. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് ബാലസഭാ അംഗങ്ങൾക്ക് അവബോധം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി സജ്ജം പദ്ധതി.
അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പേ ഏജൻസിയുടെ ബഹിരാകാശ ദൂരദർശിനിയുടെ പേര്. പ്രപഞ്ചത്തിലെ ഇരുണ്ട ഊർജത്തെയും ശ്യാമദ്രവ്യത്തെയും കുറിച്ച് പഠിക്കാനായി പുറപ്പെട്ട യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ബഹിരാകാശ ദൂരദർശിനിയുടെ പേര്. ഉത്തരം യൂക്ലിഡ്. ഉത്തരം യൂക്ലിഡ്. ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന non A C train service. ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന non A C train service Vande Sadharan. ഉത്തരം വന്ദേ സാധാരൺ. അടുത്ത ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ച തെലുങ്കു സാഹിത്യകാരൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭാഷാ സമ്മാൻ പുരസ്കാരം ലഭിച്ച തെലുങ്കു സാഹിത്യകാരൻ. ഉത്തരം പ്രൊഫസർ ബദലവോലു രാമബ്രഹ്മം. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച നൊബേൽ സമ്മാന ജേതാവായ ജോൺ പി ഗുഡിനിഫിന്റെ ആത്മകഥയുടെ പേര്? Witness to Grace. Witness to Grace. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the series. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the series. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങളുടെ ഭാഗമായി വിശിഷ്ട അംഗത്വം ലഭിച്ചവർ? M M Basheer, N Prabhakaran. Kerala സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങളുടെ ഭാഗമായി വിശിഷ്ട അംഗത്വം ലഭിച്ചവർ ആരൊക്കെയാണ്? M M Basheer, N K M N Prabhakaran. കവയിത്രി സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനം ഒരുക്കിയ സർവകലാശാല. കവയിത്രി സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതി വനം ഒരുക്കിയ സർവകലാശാല. ഉത്തരം കേരള സർവകലാശാല. അടുത്ത ചോദ്യം, കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഏതു പദ്ധതി പ്രകാരമാണ്? Bharat new car assessment programme. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ഏത് പദ്ധതി പ്രകാരമാണ്? Bharat new car assessment programme. പ്രസിദ്ധ സംഗീതജ്ഞൻ രവീന്ദ്രൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകം? രാഗസരോവരം.
പ്രസിദ്ധ സംഗീതജ്ഞൻ രവീന്ദ്രൻ മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച സ്മാരകം രാഗസരോവരം. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈ. ലുസൈൻ ഡയമണ്ട് ലീഗൽ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യക്കാരൻ Neeraj Chopra. Lausanne diamond league javelin ത്രോയിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യക്കാരൻ നീരജ് ചോപ്ര. സൂപ്പർ മാർക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്ന ആദ്യ രാജ്യം ന്യൂസിലൻഡ്. സൂപ്പർ മാർക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കുന്ന ആദ്യ രാജ്യം ന്യൂസിലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഏതൊക്കെയായിരുന്നു? പുരുഷ താരം ലാവലിൻ സുവാല ചാങ്തെ, വനിതാ മികച്ച വനിതാ താരം മനീഷ കല്യാൺ, പുരുഷ വിഭാഗത്തിലെ എമർജിംഗ് താരം ആകാശ് മിത്ര, വനിതാ വിഭാഗത്തിലെ എമർജിംഗ് താരം ഷിൽജി ഷാജി, മികച്ച പുരുഷ പരിശീലകൻ ക്ലിഫോർഡ് മിറാണ്ട, മികച്ച വനിതാ പരിശീലക പി വി പ്രിയ. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്ന് ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. വയനാട് ജില്ലയിൽ നിന്നും മിന്നുമണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ under seventeen Asian cup football കിരീടം നേടിയതാരാണ്? ജപ്പാനാണ്. ഉത്തരം ജപ്പാൻ. ഫൈനലിൽ ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തിയാണ് ജപ്പാൻ കിരീടം നേടിയത്. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഇന്ത്യ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യം ഇന്ത്യ. ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ നിന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്നിൻ്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് ഇന്ത്യ നൽകിയ പേര്? ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് ഇന്ത്യ നൽകിയ പേര് ശിവശക്തി പോയിന്റ്.
ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. Lucknow National Botanical Research Institute വികസിപ്പിച്ച നൂറ്റിയെട്ട് ഇതളുകളുള്ള താമരയ്ക്ക് നൽകിയിരിക്കുന്ന പേര് നമോ നൂറ്റിയെട്ട്. Lucknow National Botanical Research Institute വികസിപ്പിച്ച നൂറ്റിയെട്ട് ഇതളുകളുള്ള താമരയ്ക്ക് നൽകിയിരിക്കുന്ന പേര് നമോ നൂറ്റിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ. ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ drone common common testing centre നിലവിൽ വരുന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെ? തമിഴ്നാട്. അടുത്ത ചോദ്യം, വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന ആദ്യ കേരളത്തിലെ സർവകലാശാല എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക ശാസ്ത്ര സർവകലാശാല. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ എട്ടുവരി എലിവേറ്റഡ് ഹൈവേ ഏത്? ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിലെ നിലവിൽ വരുന്ന ആദ്യത്തെ എട്ട് വരി എലിവേറ്റഡ് ഹൈവേ ഏത്? Dwarka express way. Grand master Viswanathan ആനന്ദിനു ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം പ്രജ്ഞാനന്ദ. ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം പ്രജ്ഞാനന്ദ. ഓണക്കാലത്തെ അഴിമതി തടയാൻ എക്സൈസ് ഓഫുകളിൽ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ കോക്ടെയിൽ. ഓണക്കാലത്തെ അഴിമതി തടയാൻ എക്സൈസ് ഓഫുകളിൽ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ കോക്ടെയിൽ. ഭിന്നശേഷിക്കാരെ നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ബീറ്റ്സ്. ഭിന്നശേഷിക്കാരെ നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ബീറ്റ്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരി. എൺപത് വർഷത്തിനിടയിൽ അമേരിക്കയിൽ വീശിയടിക്കുന്ന ആദ്യ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഏതാണ്? ഹിലരി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സുന്ദർബൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നാല് പുരസ്കാരങ്ങൾ നേടിയ മലയാള ചലച്ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ സുന്ദർബൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നാല് പുരസ്കാരങ്ങൾ നേടിയ മലയാള ചിത്രം ഏതാണ്? ഉത്തരം എഴുത്തോല. ഉത്തരം എഴുത്തോല. സംവിധാനം ചെയ്തിരിക്കുന്നത് സുരേഷ് കൃഷ്ണനാണ്. സുരേഷ് കൃഷ്ണനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? ലഡാക്ക്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ അഭിലാഷ് ടോമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ അഭിലാഷ് ടോമി. അടുത്ത ചോദ്യം, പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതി മാതൃയാനം. ഉത്തരം മാതൃയാനം. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനാകുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം രാഹുൽ ദ്രാവിഡ്. ഉത്തരം രാഹുൽ ദ്രാവിഡ്. അടുത്ത ചോദ്യം, ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ തപാൽ ഓഫീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ തപാൽ ഓഫീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്ത സ്ഥിതിവിവര ശാസ്ത്രജ്ഞൻ സി ആർ റാവു. ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിന്റെ പുതിയ പേര് Prime Minister's Museum and Library Society. ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയത്തിന്റെ പുതിയ പേരെന്താണ്? Prime Minister's Museum and Library Society. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.